മൂന്നാർ ലക്ഷ്മി മാങ്കുളം റോഡിന് ശാപമോക്ഷമാകാൻ പോകുന്നു. ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി B M and B C നിലവാരത്തിൽ ഉയർത്തുന്നതിനായി പത്ത് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുള്ളതായി ദേവികുളം M L A advocate A Raja പറഞ്ഞു. റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. വിനോദസഞ്ചാരികളടക്കം ആശ്രയിക്കുന്ന റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് ഏറെ യാത്രാ ദുരിതം നേരിടുന്ന സാഹചര്യത്തിലാണ് പരിഹാരമാവുന്നത്. ഏറെ നാളായി യാത്രാ ദുരിതം പേറിയിരുന്ന റോഡാണ് മൂന്നാർ ലക്ഷ്മി മാങ്കുളം റോഡ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് മെറ്റലുകൾ നിരന്ന കുണ്ടും കുഴിയുമായി ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതമാണ് സമ്മാനിച്ചിരുന്നത്. വിനോദസഞ്ചാരികളടക്കം നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണിത്. കാലങ്ങളായി ഈ റോഡിന്റെ ശാപമോക്ഷം കാത്തിരിക്കുകയായിരുന്നു ഇവിടുത്തെ നിവാസികൾ. ഈ സാഹചര്യത്തിലാണ് മൂന്നാർ ലക്ഷ്മി മാങ്കുളം റോഡിന് നിലവിൽ ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി B M and B C നിലവാരത്തിൽ ഉയർത്തുന്നതിന് പത്ത് കോടി രൂപ സർക്കാർ അനുവദിച്ചതായി ദേവികുളം M L A advocate A Raja പറഞ്ഞു. നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് B M and B C നിലവാരത്തിൽ റോഡ് ഉയർത്തുവാൻ സാധിക്കും. നിലവിൽ മൂന്നാർ ലക്ഷ്മി മാങ്കുളം റോഡിന് റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു.
മൂന്നാർ ലക്ഷ്മി മാങ്കുളം റോഡിന് നിലവിൽ ശബരിമല പാക്കേജിൽപ്പെടുത്തി ബി എം ബി സി തരത്തിൽ ഉയർത്തുന്നതിന് വേണ്ടി പത്ത് കോടി രൂപ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വരുന്ന മുറയ്ക്ക് ആ പണി ബി എം ബി സി നിലവാരത്തിൽ തന്നെ റോഡ് ഉയർത്താൻ കഴിയും.
മൂന്നാർ മൂലക്കട ഭാഗത്താണ് ഇനി ബാക്കി ഭാഗം അറ്റകുറ്റപ്പണികൾ നിലവിലുള്ളത്. ബാക്കി സ്ഥലങ്ങളിൽ കൂടി എത്രയും വേഗം അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. പ്രദേശവാസികളും വാഹനയാത്രികരും കാൽനടയാത്രികരും ഏറെ ദുരിതം പേറിയിരുന്ന മൂന്നാർ ലക്ഷ്മി മാങ്കുളം റോഡ് യാത്രായോഗ്യമാകുന്നതോടെ ഏറെ നാളായുള്ള യാത്രാ പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്. News bureau, Adimaly.